നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നൂറ് ശതമാനവും പതിനഞ്ച് വർഷത്തെ സുസ്ഥിര സർക്കാർ ഇന്ത്യക്കുണ്ടാകും, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. തിരുവനന്തപുരം അടക്കം ഏഴ് നഗരങ്ങളിൽ റെയ്ഡുമായി സി ബി ഐ. റഷ്യൻ യുദ്ധമേഖലകളിലടക്കം യുവാക്കളെ അയച്ച സ്ഥാപനങ്ങളിലാണ് റെയ്ഡ്. വനിതാ ദിനത്തിൽ പാചകവാതക വില കുറച്ചു, ജനങ്ങളുടെ ഭാരം കുറയ്ക്കാനാണെന്ന് പ്രധാനമന്ത്രി. ഒരു രാജ്യം ഒരു ചികിത്സാ നിരക്ക് സംസ്ഥാനങ്ങളുമായി വീണ്ടും ചർച്ച നടത്താൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കർഷക സമരത്തിനിടെ മരിച്ച സംഭവം ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തുടർച്ചയായ മൂന്നാം വിജയം കരസ്ഥമാക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ടോക്കിയോയിൽ നടന്ന ഇന്ത്യ ജപ്പാൻ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൂറ് ശതമാനവും പതിനഞ്ച് വർഷത്തെ സുസ്ഥിര സർക്കാർ ഇന്ത്യക്കുണ്ടാകും. അതിനേക്കാൾ കൂടുതൽ കാലം ഉണ്ടായേക്കാം, ഫോറത്തിലെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാകാം, പക്ഷേ കാഴ്ചപ്പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്, പക്ഷേ രാഷ്ട്രീയ പിന്തുണയില്ല. നിങ്ങൾക്ക് രണ്ടും വേണം. ഞങ്ങളുടെ കാര്യത്തിൽ കഴിഞ്ഞ പത്തു വർഷമായി അത് ലഭിച്ചിട്ടുണ്ട്. അത് തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്, ജയശങ്കർ പറഞ്ഞു. മികച്ചതും അതേസമയം കഠിനവുമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട തന്റെ സർക്കാരിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. സാമ്പത്തിക വളർച്ചയ്ക്കും നിക്ഷേപത്തിനും രാഷ്ട്രീയ സ്ഥിരതയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. ബിസിനസ് ലോകത്തിന് രാഷ്ട്രീയ സ്ഥിരതയെന്നാൽ നയപരമായ സ്ഥിരതയാണ്. അവർ അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യ എന്തായിരിക്കുമെന്നറിയാനാണ് ആഗ്രഹിക്കുന്നത്. ഭാഗ്യവശാൽ കഴിഞ്ഞ പത്തു വർഷം അത് മികച്ചതായിരുന്നു. അടുത്ത പത്തു വർഷവും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ലോകരാഷ്ട്രങ്ങളെ കുറ്റപ്പെടുത്തിയാണ് ജയശങ്കർ മറുപടി നൽകിയത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളും മറ്റു രാജ്യങ്ങൾ കൈവശം വെച്ചിരിക്കുകയാണെന്നും എന്നാൽ ലോകരാഷ്ട്രങ്ങൾ ഇതിൽ ഇടപെടുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വേണ്ടത് മാത്രം തെരഞ്ഞെടുക്കുന്ന രീതിയാണ് ഇവർ പിന്തുടരുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പരാമർശത്തിന് മറുപടിയുമായി മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള. പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മോശമായിരുന്നുവെങ്കിൽ ജമ്മു കാശ്മീർ എങ്ങനെയാണ് പുരോഗതി കൈവരിച്ചതെന്ന് ഫാറൂഖ് ചോദിച്ചു.
പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി കോൺഗ്രസും സഖ്യകക്ഷികളും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നാണ് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടത്. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതോടെ എല്ലാവർക്കും തുല്യ അവകാശവും അവസരങ്ങളും കൈവന്നു. ജനങ്ങൾ സത്യം മനസ്സിലാക്കി. എല്ലാവരും കാത്തിരുന്ന പുതിയ ജമ്മു കാശ്മീർ ഇതാണെന്നും മോദി പറഞ്ഞു. ഇതിനു മറുപടിയുമായാണ് ഫാറൂഖ് അബ്ദുള്ള രംഗത്തെത്തിയത്.
ആർട്ടിക്കിൾ മുന്നൂറ്റെഴുപത് അത്രത്തോളം മോശമാണെന്ന് മോദി കരുതുന്നുണ്ടെങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റെഴുപത് നിലവിലുള്ള സമയത്തെ കാശ്മീരിന്റെ പുരോഗതിയും ഗുജറാത്തിന്റെ പുരോഗതിയും താരതമ്യം ചെയ്തുകൊണ്ട് രാജ്യസഭയിൽ ഗുലാം നബി ആസാദ് നടത്തിയ പ്രസംഗം ഒരിക്കൽ കൂടി കേൾക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റെഴുപതും സ്വജനപക്ഷപാതവും ഉത്തരവാദികളാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് പുരോഗതി നേടിയത്? ഇത് ജനങ്ങളുടെ ഭരണമാണ്. മുഖ്യമന്ത്രിയായിരുന്ന താൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. എവിടെയാണ് രാജഭരണം? ഫാറൂഖ് അബ്ദുള്ള ചോദിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റെഴുപത് റദ്ദാക്കിയത് വിദ്യാഭ്യാസം ചെലവുള്ളതാക്കിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സർവകലാശാല പഠനത്തിന് പണം നൽകേണ്ട സ്ഥിതി വന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റെഴുപത് റദ്ദാക്കിയതിന് മുമ്പും ശേഷവും എങ്ങനെയായിരുന്നുവെന്നും സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
രാജ്യത്ത് പാചകവാതക സിലിണ്ടറുകളുടെ വില കുറച്ച് കേന്ദ്ര സർക്കാർ. ഗാർഹിക സിലിണ്ടറിന് നൂറ് രൂപയാണ് കുറച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ക്ഷേമം ലക്ഷ്യമിട്ടാണ് പ്രഖ്യാപനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വനിതാ ദിനം പ്രമാണിച്ചാണ് പ്രഖ്യാപനം. ഇന്ന് വനിതാ ദിനത്തിൽ എൽ പി ജി സിലിണ്ടർ വില നൂറ് രൂപ കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാരീശക്തിക്ക് പ്രയോജനം ചെയ്യും. പാചകവാതകം താങ്ങാനാവുന്ന വിലയിൽ എത്തിക്കുന്നതിലൂടെ ആരോഗ്യകരമായ അന്തരീക്ഷം ഉറപ്പാക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കേന്ദ്രത്തിന്റെ തീരുമാനം സ്ത്രീകളെ ശാക്തീകരിക്കും. പാചകവാതക വില കുറയ്ക്കുന്നതിലൂടെ കുടുംബങ്ങളുടെ ക്ഷേമത്തെ പിന്തുണയ്ക്കാനും ആരോഗ്യകരമായ അന്തരീക്ഷം ഉറപ്പാക്കാനും ഞങ്ങൾ ലക്ഷ്യമിടുന്നുവെന്നും ഇത് സ്ത്രീകളെ ശാക്തീകരിക്കുമെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മുന്നേയുള്ള പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയമായും ഗുണം ചെയ്യും. രാജ്യത്തെ വോട്ടർമാരുടെ അടിസ്ഥാന പ്രശ്നമെന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ നിർണായക തീരുമാനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കർഷക സമരത്തിനിടെ മരിച്ച ശുഭ്കരൺ സിംഗിന്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവ്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയാണ് ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ രണ്ട് എ ഡി ജി പിമാരും ഉൾപ്പെടും.
കർഷകരുടെ ദില്ലി ചലോ മാർച്ചിനിടെയാണ് യുവ കർഷകൻ ശുഭ്കരൺ സിംഗ് മരിച്ചത്. ഇരുപത്തൊന്നുകാരനായ ശുഭ്കരൺ സിംഗ് പഞ്ചാബിലെ ബതിൻഡ ജില്ലയിലെ ബലോകെ ഗ്രാമത്തിലെ വീട്ടിൽ നിന്നാണ് കർഷക മാർച്ചിൽ പങ്കെടുക്കാനായി പോയത്. വീട് വിട്ടിറങ്ങി എട്ട് ദിവസത്തിനു ശേഷമായിരുന്നു മരണം. ശുഭ്കരണിന്റെ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കർഷകർ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയിരുന്നു. നഷ്ടപരിഹാരത്തിന്റെ ഭാഗമായി കുടുംബത്തിലെ ഒരാൾക്ക് കേന്ദ്ര സർക്കാർ ജോലി നൽകണമെന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു.
തിരുവനന്തപുരം അടക്കമുള്ള ഏഴു നഗരങ്ങളിൽ റെയ്ഡുമായി C B I. Delhi, Mumbai, Thiruvananthapuram, Ambala, Madurai, Chennai, Chandigarh എന്നിവിടങ്ങളിലാണ് പരിശോധന. റഷ്യൻ യുദ്ധമേഖലകളിലടക്കം യുവാക്കളെ അയച്ച സ്ഥാപനങ്ങളിലാണ് പരിശോധന തുടരുന്നത്. മുപ്പത്തഞ്ചോളം പേരെ വിദേശത്തേക്ക് അയച്ചതായാണ് കണ്ടെത്തൽ.
വിവിധ വിസ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾക്കും ഏജന്റുമാർക്കുമെതിരെ കേസെടുത്തു. മികച്ച ജോലികൾ ലഭ്യമാകുമെന്ന് വാഗ്ദാനം ചെയ്ത് റഷ്യ യുക്രൈൻ യുദ്ധമേഖലയിലേക്ക് യുവാക്കളെ അയച്ചെന്നതാണ് ഇവർക്കെതിരായ ആരോപണം. അമ്പത് ലക്ഷം രൂപയും രേഖകളും ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവയും ഇതുവരെയുള്ള പരിശോധനയിൽ പിടിച്ചെടുത്തു. പ്രതികളെന്ന് സംശയിക്കുന്നവരെ വിവിധ ഇടങ്ങളിലായി ചോദ്യം ചെയ്യുകയാണ്. റഷ്യയിൽ കുടുങ്ങി യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ നിർബന്ധിതനായ ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അസ്ഫാൻ എന്നയാൾ കൊല്ലപ്പെട്ടതായി ഇന്നലെ സ്ഥിരീകരണം ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിവിധയിടങ്ങളിൽ സി ബി ഐ റെയ്ഡ് നടത്തുന്നത്. അസ്ഫാനെ റഷ്യയിൽ നിന്ന് തിരികെ നാട്ടിലെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഉവൈസിയെ കണ്ടിരുന്നു. തുടർന്ന് മോസ്കോയിലെ ഇന്ത്യൻ എംബസിയുമായി എം പി ബന്ധപ്പെട്ടപ്പോഴാണ് മരണവിവരം അറിഞ്ഞത്. റഷ്യൻ യുദ്ധമുഖത്ത് നിരവധി ഇന്ത്യക്കാർ കുടുങ്ങിയതായും ഇവരെ തിരിച്ചെത്തിക്കാൻ ചർച്ചകൾ തുടരുന്നതായും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ഉയർന്ന ശമ്പളമുള്ള ജോലികൾ പ്രതീക്ഷിച്ച് റഷ്യയിലെത്തിയവരാണ് യുക്രൈൻ എതിരെ യുദ്ധം ചെയ്യാൻ നിർബന്ധിതരായത്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് ഹൈക്കോടതി ജഡ്ജിമാർ സന്ദർശിച്ചു. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരാണ് ഇന്ന് പ്ലാന്റിൽ പരിശോധന നടത്തിയത്. മാലിന്യ സംസ്കരണം, സുരക്ഷാ കാര്യങ്ങൾ തുടങ്ങിയവയും ജഡ്ജിമാരുടെ സംഘം വിലയിരുത്തി. ബ്രഹ്മപുരത്തെ ബി പി സി എൽ മാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണ പുരോഗതിയും ജഡ്ജിമാർ പരിശോധിച്ചു.
കഴിഞ്ഞ വർഷം മാർച്ച് മൂന്നിനായിരുന്നു ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായത്. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിച്ചത്. അതിനെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേസ് മാർച്ച് പതിനാറിന് കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. തീപിടുത്തം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ നടപ്പാകുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ പുരോഗതി കഴിഞ്ഞ ദിവസം മന്ത്രിമാരായ പി രാജീവ്, എം ബി രാജേഷ് എന്നിവർ വിലയിരുത്തിയിരുന്നു. പ്ലാന്റിൽ തീപിടുത്തമുണ്ടാകുന്നതിന്റെ മോക്ക് ഡ്രിൽ ബ്രഹ്മപുരത്ത് നടത്തിയിരുന്നു.
കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം പുറത്തുകൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് സെനറ്റ് അംഗങ്ങൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നിവേദനം നൽകി. യുവജനോത്സവത്തിന്റെ സംഘാടകർക്കുള്ള രാജ്യാന്തര തീവ്രവാദ ബന്ധങ്ങളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ഹമാസ് ഉപയോഗിച്ച വാക്കാണ് ഇൻതിഫാദ. ഇൻതിഫാദ ഒരു ഭീകര പദമാണ്. അത് രക്തത്തിൽ കുതിർന്ന വാക്കാണ്. അത് ആക്രമണത്തിനുള്ള പ്രേരണയല്ലാതെ മറ്റൊന്നുമല്ല, നിവേദനത്തിൽ പറയുന്നു. ഇൻതിഫാദ ആഗോളവൽക്കരിക്കുക എന്നത് ഹമാസിന്റെ ദൗത്യമാണ്. അതിന് കൂട്ടുനിൽക്കുകയായിരുന്നു എസ് എഫ് ഐ നിയന്ത്രണത്തിലുള്ള വിദ്യാർത്ഥി യൂണിയൻ. ഇൻതിഫാദ ഒരു കലോത്സവത്തിന്റെ പ്രചാരണ പദമല്ല. കല, സാഹിത്യം, സംസ്കാരം എന്നിവയെ പ്രതീകപ്പെടുത്തുന്ന വാക്കുമല്ല. ഹമാസ് അനുകൂല ഭീകരതയെ സ്ഥാപനവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടത്. സർവകലാശാലകൾ ഉൾപ്പെടെ പൊതുസ്ഥാപനങ്ങൾ തീവ്രവാദ സംഘടനകളുടെ പിടിയിലാണ്. കേരളത്തിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ തീവ്രവാദ ബന്ധങ്ങളും രാജ്യാന്തര ഫണ്ടിങ്ങും ഉണ്ട്. ദേശസുരക്ഷയുടെ കാര്യം കൂടിയാണിത്. പേരിട്ടതിനു പിന്നിലെ പ്രേരണയും സാമ്പത്തിക സഹായം ഉൾപ്പെടെ ലഭിച്ച കാര്യവും പുറത്തുവരണം. അതിന് വിപുലമായ അന്വേഷണവും ആവശ്യമാണ്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഉറപ്പാക്കാൻ ഗവർണർ ഇടപെടണമെന്നും നിവേദനത്തിൽ സെനറ്റ് അംഗങ്ങൾ ആവശ്യപ്പെടുന്നു.
രാമേശ്വരം കഫേയിൽ നടന്ന സ്ഫോടന കേസിലെ പ്രതിയുടെ മുഖം വ്യക്തമാകുന്ന തരത്തിലുള്ള ചിത്രം പുറത്ത്. ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു ചിത്രമാണ് പ്രചരിക്കുന്നത്. തൊപ്പിയും മാസ്കും ധരിക്കാതെയുള്ള പ്രതിയുടെ ഈ ചിത്രത്തിൽ മുഖം വ്യക്തമാണ്. പ്രതിയുടെ തൊപ്പി സ്ഫോടനം നടന്ന സ്ഥലത്തിനു സമീപത്തുനിന്ന് എൻ ഐ എ സംഘത്തിന് കിട്ടിയിരുന്നു.
സ്ഫോടനം നടന്നതിന് പിന്നാലെ പ്രതി വസ്ത്രങ്ങൾ മാറ്റിയെന്നാണ് സൂചന. രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെ ബസ്സിൽ പ്രതി വരുന്നതും പതിനൊന്ന് മുപ്പത്തിനാലിന് കഫേയിൽ പ്രവേശിക്കുന്നതും തുടർന്ന് പതിനൊന്ന് നാൽപ്പത്തി മൂന്നിന് തിരിച്ചിറങ്ങുന്നതും ബസ് സ്റ്റോപ്പിലേക്ക് തിരികെ നടക്കുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം സ്ഫോടന കേസിലെ പ്രതിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. സൂചന നൽകുന്നവരുടെ വ്യക്തി വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും എൻ ഐ എ പുറത്തിറക്കിയ പോസ്റ്ററിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രൂക്ക്ഫീൽഡ് രാമേശ്വരം കഫേയിൽ ഒന്നിന് നടന്ന വീര്യം കുറഞ്ഞ സ്ഫോടനത്തിൽ പത്തു പേർക്ക് പരിക്കേറ്റിരുന്നു. കഫേയുടെ ശുചിമുറിക്ക് സമീപം ഉപേക്ഷിച്ച ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു.
സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ നിരക്ക് രാജ്യവ്യാപകമായി ഏകീകരിക്കുന്നതിനെക്കുറിച്ച് സംസ്ഥാനങ്ങളുമായി വീണ്ടും ചർച്ചയ്ക്കൊരുങ്ങി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം നടപ്പാക്കി ചികിത്സാ നിരക്കിലെ ഭീമമായ വ്യത്യാസം ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് കേന്ദ്രത്തിന്റെ നടപടി. വിഷയത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് പലതവണ കത്തയച്ചെങ്കിലും അനുകൂല പ്രതികരണമുണ്ടായില്ലെന്നായിരുന്നു Veterans Forum for Transparency in Public Life എന്ന സന്നദ്ധ സംഘടനയുടെ ഹർജിയിൽ കേന്ദ്രം സുപ്രീം കോടതിയിൽ അറിയിച്ചത്. ഇതേ തുടർന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിമാരുമായി കൂടിയാലോചിച്ച് ഒരു മാസത്തിനുള്ളിൽ വിജ്ഞാപനമിറക്കണമെന്ന് സുപ്രീം കോടതി ഒരാഴ്ച മുമ്പ് ഉത്തരവിട്ടിരുന്നു. ഏപ്രിൽ ആറിന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് ആരോഗ്യ മന്ത്രാലയം ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി പ്രത്യേക സമിതിയും രൂപവൽക്കരിച്ചു. കേന്ദ്ര സർക്കാർ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം കൊണ്ടുവന്നെങ്കിലും ചികിത്സാ നിരക്കുകൾ ഒരു സംസ്ഥാനവും ഏകീകരിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരുകൾ ഇതിനോട് മുഖം തിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചത്. ആരോഗ്യം സംസ്ഥാന സർക്കാരിന്റെ പരിധിയിലുള്ള വിഷയമായതിനാൽ ഉപദേശക സ്വഭാവത്തിൽ മാത്രമേ കേന്ദ്രത്തിന് ഇടപെടാനാവൂവെന്നും പൗരരുടെ മൗലികാവകാശം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ലെങ്കിലും കോടതിയിൽ നേരിട്ട് ഇടപെടുമെന്നും സുപ്രീം കോടതി താക്കീതും ചെയ്തിരുന്നു. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് കേരളത്തിൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇതിനെതിരെ ഹർജിയുമായി സ്വകാര്യ ആശുപത്രികളുടെ സംഘടനയും ഡോക്ടർമാരും കേരള ഹൈക്കോടതിയെ സമീപിച്ചതോടെ നിലവിൽ മരവിപ്പിച്ച അവസ്ഥയിലാണ്. നിരക്കുകൾ വിലയിരുത്തി രോഗികൾക്കും ബന്ധുക്കൾക്കും ആശുപത്രി തിരഞ്ഞെടുക്കാം. നിരക്ക് നിർണയത്തിൽ സർക്കാർ ഇടപെട്ടില്ലെങ്കിലും ചികിത്സാ ചെലവുകൾ പരസ്യപ്പെടുത്തണം. ചികിത്സാ ചെലവ് സംബന്ധിച്ച വിവരം രോഗിയോ ബന്ധുക്കളോ ആവശ്യപ്പെട്ടാൽ ലഭ്യമാക്കണം. അമിത നിരക്ക് ഈടാക്കിയെന്ന് വ്യക്തമായാൽ ആശുപത്രിക്കെതിരെ നടപടി, നിയമലംഘനം കണ്ടെത്തിയാൽ പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ പിഴ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിലുള്ളത്.
സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ സർവീസസ് ഗോവ ഫൈനൽ. ഇന്നലെ നടന്ന സെമി ഫൈനൽ മത്സരങ്ങളിൽ മിസോറാമിനെ തോൽപ്പിച്ച് സർവീസസും മണിപ്പൂരിനെ തോൽപ്പിച്ച് ഗോവയും ഫൈനലിലെത്തി. നാളെ രാത്രി ഏഴിനാണ് ഫൈനൽ. അധിക സമയത്തേക്ക് നീണ്ട ആവേശപ്പോരിലാണ് ഗോവ മണിപ്പൂരിനെ മറികടന്നത്. പതിനെട്ടാം മിനിറ്റിൽ ഗംബം പച്ചസിംഗിലൂടെ മണിപ്പൂർ ലീഡെടുത്തു.
രണ്ടാം പകുതിയുടെ അധിക സമയത്ത് ഗോവയുടെ സ്ട്രൈക്കർ നെഷ്യോ മരിസ്റ്റോ ഫെർണാണ്ടസിന്റെ ബൈസിക്കിൾ കിക്ക് മണിപ്പൂരിന്റെ ഹൃദയം തകർക്കുകയായിരുന്നു. പിന്നീട് നൂറ്റി പതിനേഴാം മിനിറ്റിൽ നേഷ്യോ മരിസ്റ്റോ ഫെർണാണ്ടസ് രണ്ടാമതും ലക്ഷ്യം കണ്ടതോടെ മണിപ്പൂരിന് ഫൈനലിലേക്കുള്ള വഴിയടഞ്ഞു. സെമിയിൽ മിസോറമിനെതിരെ ആധിപത്യം പുലർത്തിയാണ് സർവീസിന്റെ ഫൈനൽ പ്രവേശനം. മലയാളി താരം രാഹുൽ രാമകൃഷ്ണന്റെ വകയായിരുന്നു സർവീസസിന്റെ ആദ്യ ഗോൾ. എൺപത്തിമൂന്നാം മിനിറ്റിൽ സ്ട്രൈക്കർ because Thapa രണ്ടാം ഗോൾ നേടി. ഇഞ്ചുറി ടൈമിൽ മാൽസോം ഫെല മിസോറമിന്റെ ആശ്വാസ ഗോൾ നേടി.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.